ഞാനിപ്പോഴും ഓർത്തു പോവുകയാണ്. ഞങ്ങളോടൊപ്പം കഴിഞ്ഞ വർഷം പഠിച്ചിരുന്ന, ജാമിയ നൂരിയയിൽ പഠിച്ചിരുന്ന വെറും 21-22 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത പാവുക്കോണമെന്ന പ്രദേശത്തെ ഒരു ഹർഷാദ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ട്. സുബ്ഹാനല്ലാഹ്, അവൻ ഇന്ന് 6 അടി മണ്ണിലാണ്, അവൻ ഏകാന്തമായ ഖബറിലാണ്. എൻ്റെ വയസ്സ് പോലുമില്ല പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ പ്രായമാണ്. പക്ഷേ അവൻ്റെ മരണമുണ്ടല്ലോ, അത് വല്ലാത്തൊരു മരണമാണ് കേട്ടോ. ഞങ്ങളൊക്കെ കൊതിച്ചു പോയി, മരിക്കുന്നെങ്കിൽ ഇങ്ങനെ മരിപ്പിക്കണേ അല്ലാ, മരിക്കുന്നെങ്കിൽ ഇങ്ങനെ മരിക്കണം എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു പോയി. ഞാൻ ചുരുക്കി പറഞ്ഞു തരട്ടെ, അവൻ്റെ മരണം എങ്ങനെയായിരുന്നെന്നറിയോ? അവൻ എങ്ങനെയാ വിട പറഞ്ഞതെന്നറിയോ? കഴിഞ്ഞ വർഷം ജാമിയയിൽ എൻ്റെ ജൂനിയറായി പഠിച്ചിരുന്നവനാ. അവന് വല്ലാത്ത ആഗ്രഹമായിരുന്നു, തൻ്റെ വീട്ടിലേക്ക് കൂട്ടുകാരെയൊക്കെ വിളിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് തൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് വിളിച്ചിരുത്തി ഭക്ഷണം കൊടുക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു അവന്. അങ്ങനെ ഞങ്ങളോടൊക്കെ വിവരം പറഞ്ഞു, അടുത്ത വ്യാഴാഴ്ച എൻ്റെ വീട്ടിൽ മജ്ലിസുന്നൂറാണ്, എൻ്റെ വീട്ടിൽ ബുർദയാണ്. ഇതാ ഇവിടെ വന്ന മക്കളൊക്കെ അവിടെയും വന്നിരുന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിക്കുന്ന സമയം അവൻ എല്ലാവരെയും വിളിച്ചു. അവിടെ നല്ല മജ്ലിസ് സ്റ്റേജൊക്കെ ഞാൻ ഒരുക്കാം, അപ്പൊ നിങ്ങളൊക്കെ അവിടെ വരണം. അപ്പൊ എല്ലാവരും സമ്മതിച്ചു. പക്ഷെ ഞാൻ മാത്രം മാറി നിന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റൂല, ഞാൻ അവരെ കൂടെ പഠിക്കണതല്ല, എങ്കിലും എന്നോടുള്ള ബന്ധം കൊണ്ട് അവൻ എന്നെയും വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരൂല, എനിക്ക് തിരുവനന്തപുരത്ത് എൻ്റെ കൂടെ പഠിച്ച ഒരാളെ കല്യാണം ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകണം. അപ്പൊ അവൻ നിർബന്ധം പിടിച്ചു, നിങ്ങൾ മാത്രം മാറി നിൽക്കല്ലേ, നിങ്ങളും വരണം. ഞാൻ അവനോട് തമാശക്ക് പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇടക്കിടക്ക് വരണതല്ലേ, അതുകൊണ്ട് ഞാൻ ഇനിയും വരാം, പക്ഷേ ഈ കല്യാണത്തിന് ഇപ്പോഴല്ലേ കൂടാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ കല്യാണത്തിന് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവന് മനസ്സിലത് സന്തോഷമായില്ല. അവൻ വീട്ടിൽ പോയി പരാതി പറഞ്ഞു. ചെറിയ കുട്ടിയൊന്നുമല്ല, ഏകദേശം എൻ്റെ വയസ്സുള്ള കുട്ടിയാ. അവൻ പോയിട്ട് ഉമ്മയോട് പരാതി പറഞ്ഞു, ഉമ്മ എല്ലാവരും വരാമെന്ന് പറഞ്ഞു, ഞാൻ മാത്രം വരൂല എന്ന് പറഞ്ഞു എന്ന് ഉമ്മയോട് പരാതി പറഞ്ഞപ്പോൾ ഉമ്മ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീയും വരണം, കൂട്ടുകാരൊക്കെ വരുന്നതല്ലേ, അപ്പൊ നിങ്ങൾ മാത്രം മാറി നിൽക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഉമ്മയോടും ഇതേ കാരണം ഞാൻ പറഞ്ഞു, ഇനിയൊരു ദിവസം വരാം, അന്നത്തെ ദിവസം എനിക്ക് പരിപാടിയുണ്ട്, വരാൻ പറ്റൂല. അള്ളാടെ വിധി നിങ്ങൾ നോക്കണം, അള്ളാടെ തീരുമാനം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വ്യാഴാഴ്ചയാണ് പരിപാടി. ഞാൻ തിരുവനന്തപുരത്ത് കല്യാണത്തിന് പോകാനൊക്കെ റെഡിയായി. പക്ഷേ ബുധനാഴ്ച ആയപ്പോ എൻ്റെ മനസ്സങ്ങ് മാറി. അള്ളാഹു എൻ്റെ മനസ്സങ്ങ് മാറ്റി. അവൻ്റെ ഉമ്മ ചിലപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാകും, ഞാൻ പറയുന്നത് വെറുതെയല്ല, അവൻ വല്ലാത്ത ഭാഗ്യം ലഭിച്ചവനാ. ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ കൂട്ടത്തിൽ അവൻ ഇത്ര നല്ല മരണം കിട്ടാനുള്ള കാരണം എന്താണെന്നറിയോ? അവൻ്റെ ജീവിതം അത്രമേൽ നല്ലൊരു സെൽ സ്വഭാവം നിറഞ്ഞതായിരുന്നു. ഒരാളോടും തമാശക്ക് പോലും ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതെന്നെ എല്ലാവർക്കും പറയാനുള്ളൂ, വല്ലാത്തൊരു സെൽ സ്വഭാവിയായിരുന്നു.
അങ്ങനെ അവൻ്റെ ഉമ്മ വിളിച്ചപ്പോഴും ഞാൻ വരൂല എന്ന് പറഞ്ഞു. അവസാനം ബുധനാഴ്ച ആയപ്പോൾ എൻ്റെ മനസ്സിനൊരു മാറ്റം. തിരുവനന്തപുരം വരെ ട്രെയിൻ കയറി പോകണ്ടേ, ഒറ്റക്ക് പോകണ്ടേ, മടി വന്നു. എന്തായാലും ഇവൻ ഇത്ര നിർബന്ധിച്ച് വിളിച്ച സ്ഥിതിക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. അത് ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു, ഞാൻ കല്യാണത്തിന് പോണില്ല, നിന്റെ വീട്ടിലേക്ക് നാളത്തെ പരിപാടിക്ക് ഞാൻ വരാം. അവന് വല്ലാത്ത സന്തോഷമായി. അവൻ അതും വീട്ടിൽ പോയി പറഞ്ഞു, ഞാനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരാളൊരു പരിപാടി വീട്ടിൽ വെച്ചാൽ, നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ പരിപാടി വെച്ച് പലരെയും വിളിക്കും, അതിൽ പലരും വരും, പലരും വരാതിരിക്കും, അത് സ്വാഭാവികം. പക്ഷേ ഇത് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. അവൻ വിളിച്ച ഒരാൾ പോലും ഒഴിഞ്ഞു പോകാതെ അന്ന് പരിപാടിക്ക് പോയി. വ്യാഴാഴ്ച ഉച്ചയാകുമ്പോൾ ജാമിയ ലീവാണ്, ശനിയാഴ്ച വരെ ലീവാണ്. അങ്ങനെ അവൻ വല്ലാത്ത സന്തോഷത്തിലാണ്, വല്ലാത്ത വായനാപ്രിയനാണ്. അവൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഒരു പേജും കൂടെ വായിച്ച് അതിൽ അടയാളം വെച്ച് ബാക്കി പിന്നെ വായിക്കാമെന്ന് പറഞ്ഞ് കട്ടിലിൽ വെച്ചിട്ട് അവൻ വേഗം പോവുകയാണ്. എന്നിട്ട് ഞങ്ങളോടൊക്കെ ചോദിച്ചു, എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള വഴി അറിയില്ല നിങ്ങൾക്കൊക്കെ? എല്ലാവർക്കും ലൊക്കേഷൻ ഇട്ട് തന്നു. ഞാൻ വീട്ടിൽ പോയിട്ട് വേണം ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ, വാപ്പ ഒറ്റക്കാണ്. അവന് വണ്ടിയെടുത്ത് പോയി. ശ്രദ്ധിച്ച് കേൾക്ക് പ്രിയപ്പെട്ടവരെ, അവൻ്റെ അവസാനത്തെ പോക്കായിരുന്നു ജാമിഅയിൽ നിന്നുള്ള അവൻ്റെ അവസാനത്തെ പടിയിറക്കമായിരുന്നു അത് എന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളും വളരെ സന്തോഷത്തിൽ അവൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. പോയപ്പോൾ വളരെ സന്തോഷത്തോടെ, ഒരു രോഗമില്ല, ഒരു ആരോഗ്യ പ്രശ്നവുമില്ല, വളരെ സന്തോഷത്തോടെ ഞങ്ങളെയൊക്കെ സ്വീകരിച്ച് വീട്ടിലേക്കിരുത്തി വെള്ളം കുടിക്കാൻ തന്നു. എന്നിട്ട് അവിടെ മജ്ലിസുന്നൂർ ചൊല്ലി, ഇതേ മക്കൾ തന്നെ അവിടെ ബുറുദ ചൊല്ലി, മുത്തുനബിയുടെ മദ്ഹ് പാടി, അതൊക്കെ വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് അവൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ട എല്ലാം ചെയ്ത് അവസാനം അവൻ ആ സ്റ്റേജിലേക്ക് കയറി. അവനും നല്ലോണം പാട്ടുപാടും. ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ മജ്ലിസിൽ അവനും പങ്കെടുക്കുമായിരുന്നു, ഈ മജ്ലിസിൽ അവനും പങ്കെടുക്കുമായിരുന്നു. അവൻ അവിടെ നിന്ന് അവസാനം വേദിയിലേക്ക് കയറി ഒരു മദ്ഹ് കൂടെ അവൻ പാടി. മുത്തുനബിയെ കാണാനുള്ള ആഗ്രഹം അവന് വീണ്ടും അവിടെ നിന്ന് പടച്ച റബ്ബിനോട് പറഞ്ഞു. ആ പാട്ട് വരെ ഇന്നും യൂട്യൂബിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്. അവൻ അവസാനമായി സ്റ്റേജിൽ നിന്ന് പാടി, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അവസാനത്തെ പാട്ടും പാടി അവൻ വേദിയിൽ നിന്നിറങ്ങി. ഞങ്ങളൊക്കെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. അപ്പൊ അവൻ്റെ വാപ്പ തമാശക്കൊരു വാക്ക് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ ഇതുപോലെ ഒരുമിച്ച് കൂടണമെങ്കിൽ ഇവൻ്റെ കല്യാണമാകണം, അപ്പോഴേ നിങ്ങളൊക്കെ ഇതുപോലെ എല്ലാവരെയും വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവനൊരു തമാശയുടെ രൂപത്തിൽ തന്നെ അതിൻ്റെ കൂടെ പറഞ്ഞു വിട്ടു, ഇത് തന്നെയാണ് എൻ്റെ കല്യാണച്ചോറ്, എല്ലാവരും കഴിച്ചോളി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു ഞങ്ങളതൊക്കെ തമാശയായി മാത്രമേ കണ്ടുള്ളൂ. അവിടെ ദുആ നടത്തിയത് ഞാനായിരുന്നു. അങ്ങനെ മജ്ലിസുന്നൂർ കഴിഞ്ഞ് ബുർദ കഴിഞ്ഞ് ദുആ ചെയ്യാൻ പോയപ്പോൾ അവൻ വന്നിട്ട് എൻ്റെ ചെവിയിൽ പറഞ്ഞു, പിന്നെ എനിക്കൊരു യാത്ര പോകാൻ ആഗ്രഹമുണ്ട്, അത് ഖൈറാവാൻ വേണ്ടി ദുആ ചെയ്യണം. ഞാൻ തമാശക്ക് ചോദിച്ചു, എന്തേ നീ ഹജ്ജിന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എൻ്റെ ചെവിയിൽ പറഞ്ഞു, എനിക്ക് അജ്മീറിൽ പോകാൻ മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ വല്ലാതെ പ്രിയം വെച്ചൊരു മോനായിരുന്നു. അജ്മീർക്ക് പോകാൻ വല്ലാത്ത കൊതിയുണ്ട്, അപ്പൊ എനിക്ക് അജ്മീറിൽ പോകാൻ ആഗ്രഹമുണ്ട്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ദുആ ചെയ്യുമ്പോൾ അജ്മീർക്ക് പോകാനെന്ന് പറയണ്ട, എനിക്കൊരു യാത്ര പോകാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടത് ഖൈറാവാൻ വേണ്ടി ദുആ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ ദുആ ചെയ്തു. പക്ഷേ അതിൻ്റെ കൂടെ ഞാനൊരു ദുആ കൂടെ നടത്തി. ഞാൻ സാധാരണ ചെയ്യാത്ത ഒരു ദുആ കൂടെ ആ മജ്ലിസിൽ വെച്ച് ഞാൻ ദുആ ചെയ്തു. അല്ലാ, ഈ മജ്ലിസ് ആരുടെയെങ്കിലും അവസാനത്തെ രാത്രിയാണെങ്കിൽ ഈ ദുആയിനെ ഒരു തൗബയാക്കണേ അല്ലാ. ഈ ദുആയും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ സലാം പറഞ്ഞ് പിരിഞ്ഞു. എല്ലാവരും വീട്ടിലേക്ക് പോയി. ഞാൻ വീട്ടിലേക്ക് പോകാത്തത് കൊണ്ട് നേരെ കോളേജിലേക്ക് വന്നു. എൻ്റെ കൂടെ 2-3 കുട്ടികളുണ്ട്. അങ്ങനെ കോളേജിൽ വന്ന് ഞാൻ റൂമിൽ കയറി കിടന്നത് എവിടെയാണെന്നറിയോ? ഈ പറയപ്പെട്ട മർഹൂം അർഷാദുണ്ടല്ലോ, ഈ അർഷാദ് മോൻ കിടന്ന അതേ കട്ടിലിൽ അവൻ്റെ പുസ്തകത്തിൻ്റെ തൊട്ടടുത്ത് അവൻ്റെ തലയണയിൽ തലവെച്ചുകൊണ്ട് ഞാൻ അങ്ങ് ക്ഷീണത്തോടെ കിടന്നുറങ്ങിപ്പോയി. ഒരു 2:30 ആയപ്പോ ഫോണിൽ ഒരു പരിചയമില്ലാത്ത നമ്പർ ഇങ്ങനെ റിങ് ചെയ്യുകയാണ്. ഞാനതങ്ങ് കട്ട് ചെയ്തു. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് വിളിച്ചപ്പോ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പം മറുതലക്കൽ നിന്ന് പറയുകയാണ്, നിങ്ങളിപ്പോ വന്നില്ലേ അർഷാദിൻ്റെ വീട്ടിൽ? ആ അർഷാദിൻ്റെ അളിയനാണ് ഈ വിളിക്കുന്നത്. അർഷാദിന് മറ്റേ നെഞ്ചുവേദന, ശ്വാസം കിട്ടാതെയായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല. പക്ഷേ ഞാൻ ഉറക്കത്തിൻ്റെ ചടവിലായതുകൊണ്ട് അങ്ങനെ മൂളിക്കൊടുത്ത് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും ഞാൻ ഉറക്കത്തിലേക്ക് പോയി. പിന്നെയും ഫോൺ വിളിച്ചു, ഞാൻ എടുത്തു. ദുആ ചെയ്യണേ, ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ പറയണേ. ഡോക്ടർമാരൊന്നും പറയുന്നില്ല. പക്ഷേ അപ്പോഴൊന്നും ഞാനത് സീരിയസ് ആക്കി എടുത്തിട്ടില്ല. കാരണം എന്തേ, മണിക്കൂറുകൾക്ക് മുമ്പ് കണ്ടിട്ട് വന്നതല്ലേ. ഞാൻ വീണ്ടും അങ്ങ് ഉറക്കത്തിലേക്ക് പോയി. സുബഹിയോടടുത്ത സമയമാണെന്ന് തോന്നുന്നു. 3:30 കഴിഞ്ഞപ്പോ വീണ്ടും എൻ്റെ ഫോൺ വിളിച്ചു. ആ ഫോൺ അങ്ങ് അറ്റൻഡ് ചെയ്തപ്പോ സുബ്ഹാനല്ലാ, മറുതലക്കൽ നിന്ന് പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടുകാരൻ പോയി കേട്ടോ. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞത്? അർഷാദ് മരിച്ചു. അത് ഹൃദയം കൊണ്ട് താങ്ങാൻ പറ്റിയില്ല പ്രിയപ്പെട്ടവരെ. ഇത് യാഥാർത്ഥ്യമാണോ എന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ ഞാനങ്ങ് ഒറ്റക്ക് പരിഭ്രമിച്ചു പോയി. കൂട്ടുകാരെ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. പെട്ടെന്ന് തന്നെ അതേ വീട്ടിലേക്ക് ഞങ്ങളങ്ങ് പുറപ്പെട്ടു. ഏത് വീട്ടിലേക്ക്? ഭക്ഷണം കഴിച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന വീടുണ്ടല്ലോ, ആ വീട്ടിലേക്ക് ഞങ്ങളങ്ങ് കടന്നുപോയി. എന്നാൽ പ്രത്യക്ഷത്തിൽ ഒരു വാക്ക് പോലും പറയാതെ പരോക്ഷമായി ഞാൻ പോവുകയാണെന്ന സൂചന തന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരനങ്ങ് മരിച്ചു കിടക്കുന്നു. പക്ഷേ അവൻ വല്ലാത്ത ഭാഗ്യം ചെയ്തവനാണ്. അവൻ്റെ അവസാനത്തെ രാത്രി മുത്തുനബിക്കുള്ളതായിരുന്നു. മദ്ഹ് പാടിയ രാത്രിയായിരുന്നു. ഉമ്മാക്ക് മുത്തം കൊടുത്തിട്ടാവൻ മരണപ്പെട്ടു പോയത്. അവൻ്റെ അവസാന രാത്രി വല്ലാത്ത മഹത്വമുള്ളതായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ കൂടെ അവൻ അവസാനമായി യാത്ര ചെയ്തത് ദേശമംഗലത്ത് പ്രിയപ്പെട്ട ബഷീർ ഫൈസി ഉസ്താദ് നടത്തുന്ന ഇഷ്ക മജ്ലിസിലേക്ക്, ദേശമംഗലത്തെ ആ ഇഷ്ക മജ്ലിസിലേക്കാണ് ജാമിയയിൽ നിന്ന് അവസാനമായി അവൻ എൻ്റെ കൂടെ യാത്ര ചെയ്തത്. അങ്ങനെ ജീവിതം നബി തങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച പൊന്നുമോൻ അവിടുന്ന് ഞങ്ങളോട് യാത്ര പറഞ്ഞു പോയി.
ഭാഗ്യവാനാണെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഒരുപാട് നീറുന്ന വേദന അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയത്തിലുണ്ട്. അടുത്ത വർഷം അവൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ കറുത്ത കോട്ടും ധരിച്ച് പാണക്കാട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കയ്യിൽ നിന്ന് ജാമിഅയിൽ പഠിച്ച 10 വർഷത്തോളം ദർസിലും കോളേജിലും ഓതി പഠിച്ചതിൻ്റെ ഫൈലി സനദ് സ്വീകരിക്കുമ്പോൾ ഞങ്ങളെ മുത്തായ അർഷാദ് ഉണ്ടാകൂല. തങ്ങളെ കയ്യിൽ നിന്ന് ആ സനദ് വാങ്ങാൻ അവനുണ്ടാകൂല. പക്ഷേ അപ്പോഴും ഒരു സന്തോഷത്തിന്റെ ചിരാത് മനസ്സിൽ തെളിയുന്നുണ്ട്. അപ്പോഴും തങ്ങൾ ഞങ്ങൾ അർഷാദിന് വേണ്ടി ദുആ ചെയ്യും. കഴിഞ്ഞ സമ്മേളനത്തിലും ചീനിച്ചോട്ടിൽ അവന് വേണ്ടി ദുആ മുഴങ്ങി. ആയിരക്കണക്കായ മുഅ്മിനീങ്ങൾ അവന് വേണ്ടി ആമീൻ പറഞ്ഞു. വല്ലാത്ത ഭാഗ്യമല്ലേ. പിന്നൊരു ഭാഗ്യം എന്താണെന്നറിയോ? ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ഒരു മോൻ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ ഭാഗ്യമല്ല കേട്ടോ. ഏതെങ്കിലും മക്കള് മരിച്ചുപോയ ഉമ്മമാരെന്റെ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടണ്ട. നിങ്ങളെ മക്കള് ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് വേണ്ടി മുത്തുനബി ദുആ ചെയ്ത് തന്നാൽ, അല്ലെങ്കിൽ ഇബ്രാഹിം നബി ദുആ ചെയ്ത് തന്നാൽ ആ ദുആയുടെ പവർ എത്രയായിരിക്കും? നബി തങ്ങൾ പറയുന്നു, സ്വന്തം മക്കൾക്ക് വേണ്ടി ഉമ്മ ദുആ ചെയ്യുന്ന ദുആയുണ്ടല്ലോ, അത് അമ്പിയാക്കളുടെ ദുആയിക്ക് സമാനമാണ്. ഞങ്ങൾ അർഷാദ് അങ്ങ് മരണപ്പെട്ട് പുഞ്ചിരിച്ച് കിടക്കുമ്പോ ആ പ്രിയപ്പെട്ട പെറ്റുമ്മയില്ലേ, മോൻ മരിച്ചു കിടക്കുന്ന നേരത്ത് ഉമ്മയുടെ ഹൃദയം എങ്ങനെയായിരിക്കും? ഒന്ന് വായിക്ക് പെങ്ങളെ. ആ പൊട്ടുന്ന ഹൃദയവുമായി എൻ്റെ മോന് നീ സ്വർഗം കൊടുക്കണേ അല്ലോ എന്ന ദുആയിക്ക് പകരം വരാൻ വേറൊരു ദുആ ഈ ഭൂമി മണ്ണിലില്ല ഉമ്മ. ഇന്നലെ പോലും ഏത് സമയത്ത് അവൻ്റെ ഉമ്മാന്റെ സ്റ്റാറ്റസ് എടുത്ത് നോക്കിയാലോ അവനെക്കുറിച്ചുള്ള ചിന്തയാണ്, അവനെക്കുറിച്ചുള്ള ദുആയാണ്. അല്ലാ, ആ പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അങ്ങനത്തെ നല്ല മരണം ഞങ്ങൾക്ക് തരണേ അല്ലാ. നാളെ സ്വർഗലോകത്ത് മുത്തുനബിയുടെ ജിവാറിലായി ഒരുമിച്ച് കൂടാ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ. അല്ലാ.